ചരിത്രത്തിലാദ്യമായി ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ മാവേലിക്കര ഉപജില്ലയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ആഹ്ലാദ പ്രകടനം നടത്തി. മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കലോത്സവ വിജയികളായ കുട്ടികൾ ഓവറോൾ ട്രോഫിയുമേന്തി പ്രകടനം ആരംഭിച്ചു.
ചരിത്രത്തിലാദ്യമായി ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ മാവേലിക്കര ഉപജില്ലയിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ആഹ്ലാദ പ്രകടനം നടത്തി. മാവേലിക്കര ബുദ്ധ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കലോത്സവ വിജയികളായ കുട്ടികൾ ഓവറോൾ ട്രോഫിയുമേന്തി ആരംഭിച്ച പ്രകടനം മാവേലിക്കര നഗരസഭ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വാരി വിതറി ഓണാട്ടുകരയുടെ മൂർധാവിൽ കലയുടെ ശ്രീലിഖിതങ്ങൾ കുറിച്ച് ഇതാ മാവേലിക്കരയുടെ കുഞ്ഞുമക്കൾ കടന്നു വരുന്നു. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ ഭാമിനി, BPC C Jyothikumar, ഉപജില്ലാ programme convener K Anilkumar, HM forum convener Rinosh Samuel, സംഘടനാ പ്രതിനിധികളായ ആന്റണി VL, Poruvazhi Balendran, K Rajesh Kumar, N Omanakuttan, Sudheer Khan Rawther, TJ Krishnakumar എന്നിവർ നേതൃത്വം നൽകി. CD NET News, Mavelikkara.